നിലവിൽ I S L ക്ലബ്ബുമായിട്ട് ഒരു പ്രപ്പോസൽ ഇപ്പോൾ ഇതാ എ എഫ് എഫ് നൽകിയിട്ടുണ്ട്. അതായത് ഇരുപത് വർഷത്തേക്കുള്ള ഒരു പ്രപ്പോസലാണ്. അതായത് ഇരുപത് വർഷം I S എല്ലിന് വേണ്ടിയുള്ള ഒരു ലോങ് ടൈം വിഷനാണ് ക്ലബ്ബുകളെടുത്ത് എ എഫ് എഫ് പറഞ്ഞിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിങ്ങിൽ എല്ലാ വർഷവും ഒരു ഫീ കൊടുക്കേണ്ടി വരും ക്ലബ്ബുകൾ, ഒരു കോടി വെച്ച് എല്ലാ ക്ലബ്ബുകളും കൊടുക്കേണ്ടി വരും I S എല്ലിന് വേണ്ടി. ഇരുപത് വർഷത്തെ ഒരു ലോങ് ടൈം വിഷനാണ്. അതുകൊണ്ട് ക്ലബ്ബുകൾ ഇതിനൊരു ഈ പ്രപ്പോസലിനൊരു ഉറപ്പ് നൽകിയാൽ പെട്ടെന്ന് തന്നെ I S L ഇപ്പോൾ തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫെബ്രുവരി അഞ്ചിന് I S L തുടങ്ങുമെന്ന് ഇപ്പോൾ എ എഫ് എഫ് തന്നെ ഒരിത് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രപ്പോസലെല്ലാം അംഗീകരിച്ചാൽ ഫെബ്രുവരി അഞ്ചിന് I S L തുടങ്ങും. അതിനുശേഷം നൂറ്റി തൊണ്ണൂറ് മത്സരം ഈ ചുരുങ്ങിയ കാലയളവിൽ കാലത്ത് കൊണ്ട് കളിക്കും എന്നാണ് എ എഫ് എഫ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇന്ന് ഒരു മീറ്റിംഗ്, ഇന്ന് ഇരുപത്തി എട്ടിനൊരു മീറ്റിങ്ങും നാളെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗും നടക്കുന്നുണ്ട്. ഈ രണ്ട് മീറ്റിംഗും കഴിയാതെ കൂടുതൽ ക്ലാരിറ്റി വരുന്നതായിരിക്കും I S L എന്താണ് ഇനിയുള്ള മുമ്പോട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എന്നിട്ട് ഈ ഇരുപത് വർഷത്തെ ഡീലിൽ മുപ്പത് ശതമാനം അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ക്ലബ്ബ് കൊടുക്കും എന്നാണ് അപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള മുപ്പത് ശതമാനം കമേഴ്ഷ്യൽ പാർട്ട്ണറിനും പത്ത് ശതമാനം എ എഫ് എഫും എടുക്കും എന്നാണ് ഇപ്പോൾ ഇരുപത് വർഷത്തെ ഈ ലോങ് ടൈം വിഷനിൽ എ എഫ് എഫ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതൊക്കെ നടത്തിയെടുത്താൽ മതി. അപ്പോൾ I S എല്ലിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്.